എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് ഒരു റെസൊല്യൂഷൻ പാസാക്കി. അതായത് എസ് ഐ ആറിന് എതിരെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം, ഇത് കേരളത്തിൽ നടത്തരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പിണറായി വിജയനും വി ഡി സതീശനും ഉൾപ്പെടെ, എന്ന് പറഞ്ഞാൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഉൾപ്പെടെ റെസൊല്യൂഷൻ പാസാക്കിയത്. ഇതിനു മുമ്പ് നമ്മൾ ഇത്തരം റെസൊല്യൂഷൻസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഇതൊരു പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഒരു നിലപാട് പ്രഖ്യാപിക്കുകയാണ്. കേരളം ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു, എസ് ഐ ആർ ഞങ്ങൾക്ക് വേണ്ട. ഇതിന് മുഖ്യമന്ത്രി പറയുന്നത് നമുക്ക് മനസ്സിലാവാത്ത കുറെ കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഒന്ന്, ഇത്ര തിരക്ക് പിടിച്ച് നടപ്പാക്കേണ്ട കാര്യമില്ല, ഇത്ര തിരക്ക് പിടിച്ച് നടപ്പാക്കേണ്ട കാര്യമില്ല. ഇത് തിരക്ക് പിടിച്ച് ഇതിപ്പോ അടുത്ത ഒരു രണ്ട് മാസത്തിനപ്പുറം നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടർ പട്ടികയല്ല പരിഷ്കരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയാണ് പരിഷ്കരിക്കുന്നത്. അപ്പൊ ഇത് തിരക്ക് പിടിച്ച ഒരു പരിഷ്കരണമല്ല. മാത്രമല്ല, ഇലക്ഷൻ കമ്മീഷൻ വളരെ വ്യക്തമായി അതിന്റെ പരിപാടികൾ ഏത് പ്രകാരമാണ് എന്നുള്ളതൊക്കെ ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ തീരുമാനിച്ചതാണ്. അതനുസരിച്ച് തന്നെ, മാത്രമല്ല ഇത് കേരളത്തിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും എസ് ഐ ആർ നടപ്പാക്കാൻ വേണ്ടി പോകുകയാണ് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനമാണ്. ഇനി നമുക്ക് ഇതിന്റെ ഒരു പരിഹാസ്യതയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇവര് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന എന്താ, ഇപ്പം രാഹുൽ ഗാന്ധി വോട്ട് ചോരി വോട്ട് ചോരി വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തിയത് നമ്മളുടെ ശ്രദ്ധയിലുണ്ട് അല്ലെ? ആദ്യം തന്നെ മഹാദേവപുര മഹാദേവപുരയിൽ എന്തോ ഭയങ്കര സംഭവം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ ഒരു പത്രസമ്മേളനം, രണ്ടാമത്തെ അതിനുശേഷം അതിനുശേഷം രണ്ടാമത്തെ ഒരു പത്രസമ്മേളനവും നടത്തി. ഈ പത്രസമ്മേളനത്തിലൊക്കെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രശ്നം എന്ന് പറയുന്നത് വോട്ടർ പട്ടിക ആകെ പ്രശ്നമാണ്. അതാണല്ലോ വോട്ടർ പട്ടികയിൽ അനർഹരെ അനർഹരുണ്ട് വോട്ടർ പട്ടികയിൽ, അധികം ആളുകളെ ചേർക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയാ യഥാർത്ഥത്തിലുള്ള ആൾക്കാരെ മുഴുവൻ വെട്ടുന്നു. അങ്ങനെ ഒരു ഒരു കൃത്യമായ കൃത്യമായ ഒരു ആരോപണമല്ല, കുറെ ആൾക്കാരെ ചേർക്കുന്നു, കുറെ ആൾക്കാരെ വെട്ടുന്നു. ഇതൊക്കെ ബി ജെ പിയുടെ താല്പര്യത്തിനനുസരിച്ച് നടത്തുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വോട്ടർ പട്ടിക കൃത്യമല്ല, വോട്ടർ പട്ടിക ശരിയല്ല, വോട്ടർ പട്ടികയിൽ നിരവധി അപാകതകളുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. നമുക്കും ഏറെക്കുറെ മനസ്സിലായ കാര്യങ്ങളാണ്. ഇരട്ട വോട്ടുകൾ ഒരുപാട് ഈ വോട്ടർ പട്ടികയിലൊക്കെ ഉണ്ട്. അപ്പൊ അത് അത് പരിഷ്കരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിൽ അത് കുറ്റമറ്റ ആക്കേണ്ടതാണ്. കൃത്യമായ ഒരു ഒരു തിരഞ്ഞെടുപ്പ് ഫലത്തിന് നമുക്ക് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ട ആവശ്യമാണ്. ഇതിന്റെയൊക്കെ ഇതിന്റെ ഒക്കെ നടപടികളുടെ ഭാഗമായിട്ടാണ് ഈ എസ് ഐ ആർ, അതായത് വോട്ടർ പട്ടികയിലെ അതിതീവ്ര ഈ പരിഷ്കരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ബീഹാറിലാണ് തുടങ്ങിയത്, നമുക്കറിയാം. അത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ കേസ്, അതിന്റെ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ സുപ്രീം കോടതി തടഞ്ഞിട്ടില്ല, നടക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ അനധികൃതമായി അല്ലെങ്കിൽ നിയമപ്രകാരമല്ലാതെ ആരെയും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല. ഒരു പന്ത്രണ്ട് രേഖകൾ പന്ത്രണ്ട് രേഖകൾ കൈവശമുള്ള ആർക്കും ഇന്ത്യൻ സിറ്റിസൺ ആണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടാണെങ്കിൽ വോട്ട് ചെയ്യാം. ഇത് എല്ലാവർക്കും, എല്ലാ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ പൗരനാണ് എന്നുള്ള അല്ലെങ്കിൽ ആ രീതിയിലുള്ള നമുക്ക് ഏറ്റവും അവസാനം ഏറ്റവും അവസാനം ആധാർ കാർഡ് ആധാർ കാർഡ് ഉൾപ്പെടെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള തിരിച്ചറിയൽ രേഖകൾ ഇതിനു വേണ്ടി സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലിങ്ങനെ ആ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ആകുലപ്പെടേണ്ട കാര്യമില്ല. ഇവിടെയാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഞാൻ ഇന്നെന്റെ ഇന്നത്തെ എന്റെ ആദ്യത്തെ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കും പറഞ്ഞ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നതാണ്, ഇപ്പൊ നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരു ഒരു നിയമം കൊണ്ടുവരുമ്പോ അതിന്റെ ശരി തെറ്റുകളെ കുറിച്ച് ചിന്തിക്കാതെ, ശരി തെറ്റുകളെ കുറിച്ച് ചർച്ച ചെയ്യാതെ, അതിന്റെ പ്രസക്തിയെ കുറിച്ച് ചർച്ച ചെയ്യാതെ കൊണ്ടുവരുന്നത് ബി ജെ പി ആണ്, കൊണ്ടുവരുന്നത് ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ കൊണ്ടുവരുന്നത് നരേന്ദ്രമോദിയാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കില്ല എന്ന് പറയുന്നത് മഹാപരിഹാസ്യമാണ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ എസ് ഐ ആറിന്റെ ഏറ്റവും പരമമായ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അതിൽ കയറി കൂടി അനർഹരായ ഒരുപാട് പേരുണ്ട്. ഈ അനർഹരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് അതിൽ ചേർക്കാൻ ഒരുപാട് പേരുണ്ട്. ഇതിനുള്ള പ്രൊവിഷൻസ് ആണ് അതിനുള്ളത്. ഇതിനെന്തിനാണ് ഇതിനെന്തിനാണ് ഇവരിങ്ങനെ മസിൽ പിടിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇന്നത്തെ ദേശാഭിമാനിയിലെ ഇന്നത്തെ ദേശാഭിമാനിയിൽ ഒരു വാർത്ത ഞാൻ കണ്ടേ. അതായത് ഒമ്പതാം പേജിലാണ്. ഇന്നത്തെ ദേശാഭിമാനിയുടെ ഒമ്പതാം പേജിൽ പുറത്തുവിട്ട് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ്, ബീഹാറിൽ എൺപതിനായിരം മുസ്ലിം വോട്ട് വെട്ടാൻ ബി ജെ പി. തലക്കെട്ട് മഹാ പ്രകോപനപരമായ തലക്കെട്ടാണ് കേട്ടോ. ഈ തലക്കെട്ട് വായിക്കുമ്പോൾ എന്താണ്? ബീഹാറിൽ എൺപതിനായിരം മുസ്ലിം വോട്ട് വെട്ടാൻ B J P. B J പിക്കാർ ബീഹാറിലെ എൺപതിനായിരം മുസ്ലിം വോട്ട് വെട്ടുന്നു. അപ്പൊ നമ്മൾ കേൾക്കുമ്പോ ഓ ഭയങ്കര ഓ ഭയങ്കര ബി ജെ പിക്കാർ എന്ത് തോന്നിയാസ ചെയ്യുന്നത്, ഈ വോട്ടർ പട്ടികയിലെ ഈ എൺപതിനായിരം മുസ്ലിം വോട്ട് അങ്ങോട്ട് വെട്ടാൻ പോവാണ്. ഇങ്ങനെ വെട്ടാൻ പറ്റൂ? ഇങ്ങനെ വെട്ടാൻ പറ്റും? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. വോട്ടർ പട്ടികയിലെ പേര് ഒഴിവാക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ ചട്ടങ്ങളുണ്ട്. ഒരാളാണ്ട് വിചാരിച്ചാൽ ഈ പേരാണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. അങ്ങനെയാണല്ലോ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഓൺലൈനിലൂടെ. രാഹുൽ ഗാന്ധിയുടെ രണ്ടാമത്തെ പത്രസമ്മേളനം നിങ്ങളുടെ ഓർമ്മയിലുണ്ടായിരിക്കും. രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണ്? ഓൺലൈനിലൂടെ ഓൺലൈനിലൂടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വോട്ടുകൾ വെട്ടി എന്നാണ് പറയുന്നത്. അതായത് ഓൺലൈനിലൂടെ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുകയാണ് ഇങ്ങനെ കുറെ ആൾക്കാർ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, ബി ജെ പിക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ആൾക്കാരൊക്കെ നിലനിർത്തും. ഇത് കോൺഗ്രസിനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ആൾക്കാരൊക്കെ വെട്ടും. ഇതെങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇവരുടെ മനസ്സ് ഈ ഓൺലൈനിലൂടെ നോക്കി കണ്ട് കണ്ടെത്തിയിട്ടാണോ? അപ്പൊ ഈ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് ശുദ്ധ പൊട്ടത്തരമാണെന്ന് ഇവിടുത്തെ എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലായി. ഈ രാഹുൽ ഗാന്ധിയെ കണ്ണടച്ച് വിശ്വസിക്കുന്ന, കണ്ണടച്ച് പിന്താങ്ങുന്ന കുറെ എന്താ പറയാ കോൺഗ്രസ്സുകാർക്ക് അവരുടെ സ്ഥിതി ആലോചിച്ചിട്ട് എനിക്ക് കഷ്ടം തോന്നുകയാണ്. എന്റെ അടുത്ത സുഹൃത്തുക്കളായ ഒരുപാട് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്, ഈ പൊട്ടനെ കൊണ്ട് നമുക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാതെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുക. അതായത് രാഹുൽ ഗാന്ധിയുടെ ഈ വർത്തമാനമൊക്കെ പറയുന്നത് കേട്ടാൽ നമുക്ക് വളരെ കൃത്യമാണ്, രാഹുൽ ഗാന്ധിക്ക് ബോധ്യമായിട്ടുണ്ട്. അതായത് നേരാം വഴിക്ക് ഇലക്ഷനിലൂടെ എന്തായാലും കോൺഗ്രസിന് അടുത്ത കാലത്തൊന്നും എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ ഒരു ആയുഷ്കാലത്തിൽ, രാഹുൽ ഗാന്ധിയുടെ ആയുഷ്കാലത്തിനിടക്ക് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാവാൻ പറ്റില്ല. കാരണം നമുക്കറിയാലോ, ഈ കോൺഗ്രസിന് ഇനി ഒരു തിരിച്ചുവരവ് സാധ്യമേ അല്ല. ആ രീതിയിലാണ് കോൺഗ്രസിന്റെ ഒരു അവസ്ഥ കിടക്കുന്നത്. അപ്പം ഇതിന് ഇതാണ് ആദ്യം തന്നെ ബാലറ്റ് പേപ്പറിലൂടെ ഒരു എന്താ പറയുക, ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇവരെ സംശയം ഉന്നയിച്ചു. അപ്പോഴാണ് പിന്നെ ഇ വി എം കൊണ്ടുവന്നത്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നത്. ഇ വി എമ്മിലെ സംശയം പ്രകടിപ്പിച്ചു. അതൊക്കെ സുപ്രീം കോടതി എടുത്ത് ഓടിച്ചു. സുപ്രീം കോടതി എടുത്ത് ഓടിച്ചു വരെ എന്ന് പറഞ്ഞാൽ ഇ വി എമ്മിൽ ഒരു തരത്തിലുള്ള അട്ടിമറി നടക്കാൻ സാധ്യതയില്ല എന്ന് സുപ്രീം കോടതി നിയോഗിച്ച ഉന്നത അധികാര സമിതിയാണ്, അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീമാണ് പറയുന്നത് ഇ വി എം വളരെ വളരെ എന്താ പറയാ സുരക്ഷിതമാണ്, ഇത് അട്ടിമറിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോ ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇ വി എം ഉപയോഗിച്ച് നടത്തിയ ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ ഇവര് ജയിച്ചിട്ടുണ്ട്, ഇവര് ജയിച്ചിട്ടുണ്ട്. ഇ വി എം ഉപയോഗിച്ച് അട്ടിമറി നടത്താൻ പറ്റുകയാണെങ്കിൽ ബി ജെ പിക്ക് കുറെ കൂടി നല്ലൊരു മാർജിനിൽ ഇവിടെ ജയിച്ചുകൂടായിരുന്നു. ഇത് പറയുന്നതിൽ ഒരു ലോജിക്കും ഇല്ലെന്നേ. ഞാൻ പിന്നെ അതിലേക്ക് വെറുതെ കടക്കുന്നില്ല. അപ്പൊ ഈ ദേശാഭിമാനി പറയുന്നത് ബീഹാറിൽ എൺപതിനായിരം മുസ്ലിം വോട്ട് വെട്ടാൻ ബി ജെ പി. ഈ സ്റ്റോറിയുടെ അവസാനം പറയുന്നൊരു കാര്യമുണ്ട് കേട്ടോ. അവസാനം പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ ഗ്രാമമായ ചന്ദൻപാറയിലെ അയ്യായിരം വോട്ടർമാരെ നീക്കണമെന്നാണ് ബി ജെ പി ആവശ്യം. ഇവർ ഇന്ത്യൻ പൗരരല്ല എന്നും അനധികൃത കുടിയേറ്റക്കാർക്ക് രേഖയില്ലെന്നുമാണ് വാദം. അവിടെയാണ് പ്രശ്നം. അതായത് ഈ എൺപതിനായിരം പേരെ വെട്ടും എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇവിടെ ബീഹാറിൽ ഇപ്പോഴും അനധികൃത അനധി എന്ത് പറയാ ഇന്ത്യൻ പൗരന്മാരല്ലാത്ത ആൾക്കാർ, ഒരിക്കലും ഇവിടെ ഇലക്ഷനിൽ ഇലക്ഷനിൽ വോട്ട് രേഖപ്പെടുത്താൻ അവകാശമില്ലാത്ത കുടിയേറ്റക്കാർ ഇവിടെയുണ്ട്. ബംഗ്ലാദേശികളെ ഇവിടെയുള്ള ഒരു ഒരു അവസ്ഥയിൽ ഇത്തരം ആൾക്കാരെയൊക്കെ വെട്ടണം, ഇത്തരം ആൾക്കാരൊക്കെ വെട്ടേണ്ടതാണ്. ഇതാണ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന് പറയുന്നതിനർത്ഥം. അതായത് ഇന്ത്യൻ പൗരന്മാരാണ് വോട്ട് ചെയ്യേണ്ടത്, അതല്ലാതെ കുടിയേറി വന്ന അവിടെ നിന്ന് എഴുതുന്ന നുഴഞ്ഞുകയറ്റക്കാർ നുഴഞ്ഞുകയറ്റക്കാർ തീവ്രവാദികൾ, ഭീകരരല്ല വോട്ട് രേഖപ്പെടുത്തേണ്ടത്. അപ്പൊ ഈ കേരളത്തിൽ കേരളത്തിൽ ഇലക്ഷൻ കമ്മീഷൻ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഉള്ള വോട്ടർമാരെയാണ് ഇവർ പുനഃപരിശോധിക്കുന്നത്. അത് ഏതാണ്ട് അമ്പത് ലക്ഷത്തിൽ കൂടുതലുണ്ട് തോന്നുന്നു. അതാണ് ദേശാഭിമാനി ഒരു വാർത്ത കൊടുത്തത്, അമ്പത് ലക്ഷത്തിലേറെ പേരെ പുറത്താക്കുന്നു. അതായത് രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇതിൽ പേര് ചേർത്തപ്പെട്ട അമ്പത് ലക്ഷത്തിലേറെ പേർക്ക് ഇനി വോട്ട് ചെയ്യാൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭീകരത വളർത്തുകയാണ്. ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി പറയുന്നത് രണ്ടായിരത്തി രണ്ടാണ് ഒരു അടിസ്ഥാന വർഷമാക്കിയത്. കാരണം എന്താണ്? രണ്ടായിരത്തി രണ്ടിലാണ് ഇതിനു മുമ്പ് എസ് ഐ ആർ പ്രകാരം അല്ലെങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പൊ രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇതിൽ പേർ ചേർക്കപ്പെട്ട ആൾക്കാർ യഥാർത്ഥത്തിൽ ഇന്ത്യൻ പൗരന്മാരാണോ, യഥാർത്ഥത്തിൽ ഇവർക്ക് വോട്ട് വോട്ടവകാശമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഈ പന്ത്രണ്ട് രേഖകളിലൊന്ന് ആധാർ കാർഡ് അടക്കം ഇവർക്ക് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല, ഇവർക്ക് ഒരു പ്രശ്നമില്ല, ഇവരുടെ വോട്ടൊന്നും നഷ്ടപ്പെടില്ല. ഇനി ഇതിൽ ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതായത് കോൺഗ്രസ്സുകാർ കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരെ കോൺഗ്രസ്സുകാരാണല്ലോ വോട്ട് ചേരി വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ ബീഹാറിലെ ഈ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മറ്റേ യാത്ര, വോട്ട് ചോരി യാത്ര, അത് കഴിഞ്ഞിട്ട് ഇയാള് മഹാദേവപുരയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ രാഹുൽ ഗാന്ധി പറയുമ്പോൾ പാവം ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് വി ഡി സതീശനും മറ്റേ നമ്മുടെ K P C C president Sunny ജോസഫിനൊക്കെ തലകുലുക്കാതെ മാർഗമില്ല. പാവങ്ങൾ അവര് സ്വാഭാവികമായും നമ്മുടെ നിയമസഭയില് എസ് ഐ ആറിന് എതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെയൊരു പ്രമേയം അവതരിപ്പിക്കുമ്പോൾ എന്തായാലും വി ഡി സതീശനും സണ്ണി ജോസഫിനും അല്ലെങ്കിൽ യു ഡി എഫുകാർക്ക് അതല്ലെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം ഇവരുടെ മൂത്താപ്പ അവിടെ ഈ ഇതിനു വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കുന്ന ആളാണല്ലോ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇതിനു വേണ്ടി മുന്നിൽ നിൽക്കുന്ന ആളായതുകൊണ്ട് ഇവർക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവര് ഈ യോജിച്ച് ഒരു പ്രക്ഷോഭം നടത്തി. പക്ഷെ ഇവര് മനസ്സിലാക്കാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പൊട്ടത്തനെന്ന് പറയുന്നത്, ഇത് മാതൃഭൂമി ഓൺലൈനിൽ പതിനൊന്ന് ആഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞതിന്റെ അപ്പുറത്തെ മാസം ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി പ്രകാശൻ പുതിയേട്ടിയുടെ ഒരു ഇന്റർവ്യൂ ആണേ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇതാ ഇത് അടൂർ പ്രകാശിന്റെ അടൂർ പ്രകാശിന്റെ ഇന്റർവ്യൂ ആണ്. അടൂർ പ്രകാശിനെ ഇന്റർവ്യൂ ചെയ്യാണ് പ്രകാശൻ പുതിയേട്ടി. ഇതിന്റെ തലക്കെട്ട് ആറ്റിങ്ങലിൽ ഇപ്പോഴും ഒന്നര ലക്ഷത്തിലധികം ഇരട്ട വോട്ടുകൾ. ആറ്റിങ്ങലിൽ ഇപ്പോഴും ഒന്നര ലക്ഷത്തിലധികം ഇരട്ട വോട്ടുകൾ. പറയുന്ന ആരാണെന്നറിയോ? അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശാണ് കേരളത്തിൽ വോട്ടർ പട്ടികയിൽ വോട്ടർ പട്ടികയിൽ അപാകതകളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു ഇത്രയും ഇത്രയും വലിയ ഇത്രയും എന്ന് പറഞ്ഞാൽ ഒന്നര ലക്ഷത്തിലേറെ അനധികൃത വോട്ടർമാർ ഈ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് പറയുന്ന ആരാണെന്നറിയോ? കോൺഗ്രസിന്റെ നേതാവാണ് അടൂർ പ്രകാശാണ്. നേരത്തെ സുരേന്ദ്രനൊക്കെ പറഞ്ഞിരുന്നു, സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകൾക്ക് തോറ്റ തോറ്റപ്പോൾ ഇതില് ഈ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതൊരു നമ്മുടെ അടൂർ പ്രകാശ് പറഞ്ഞ അത്രയും വ്യാപകമായ ഒരു ഒരു അപാകത വോട്ടർ പട്ടികയിലുണ്ട് എന്ന് സുരേന്ദ്രൻ പോലും പറഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ പറഞ്ഞത് ആരാണ്? അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് ഈ ഈ കഴിഞ്ഞ മാസം ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി നൽകിയ നൽകിയ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങൾ, ആ വാർത്ത എങ്ങനെയാണ്? കർണാടകയിലെ മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വ്യാജ വോട്ടുകൾ എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് ശക്തി പകർന്ന് ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശ് ആറു വർഷം മുമ്പ് ഉന്നയിച്ചു തുടങ്ങിയതും. അപ്പൊ അടൂർ പ്രകാശ് ആറു വർഷം മുമ്പേ ഉന്നയിച്ചു തുടങ്ങിയതാണ്. അതാണ് രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞതിന്റെ മുമ്പത്തെ മാസം ഈ മഹാദേവപുര മഹാദേവപുര ഒരു ഒരു എന്താ പറയാ അത് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തുന്നത്. അപ്പൊ ആറു വർഷം മുമ്പ് ഉന്നയിച്ചു തുടങ്ങിയതും ആറ്റിങ്ങലിൽ ഒന്നര ലക്ഷത്തോളം ഇരട്ട വോട്ടുകളാണ് അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് സമയങ്ങളിലായി കണ്ടെത്തിയതും തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതും. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും തന്റെ മണ്ഡലത്തിൽ ആറ്റിങ്ങലിൽ എത്ര വോട്ടുകളാണ്? ഒന്നര ലക്ഷത്തോളം അനധികൃത വോട്ടുകൾ ഉണ്ട് എന്ന് പരാതിപ്പെട്ടത് വെറുതെ ഇങ്ങനെ പത്ര പത്രങ്ങളിലൂടെയല്ല, നിയമപ്രകാരം പരാതിപ്പെട്ടത് ആരാണ്? അടൂർ പ്രകാശാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തെട്ടായിരം വോട്ടിനും ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി എട്ടായിരം വോട്ടിനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അടൂർ പ്രകാശ് തെരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തി എട്ടായിരം വോട്ടിനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറുന്നൂറ്റി എൺപത്തിനാല് വോട്ടിനുമാണ് അടൂർ പ്രകാശിന് ജയിക്കാനായത്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും അടൂർ പ്രകാശിനെയാണ് ജയിച്ചത്. ആദ്യത്തെ പ്രാവശ്യം മുപ്പത്തി എട്ടായിരം വോട്ടിന്റെ ലീഡ്, രണ്ടാം പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ തവണ അറുന്നൂറ്റി എൺപത്തി നാല് വോട്ടുകൾക്ക് വളരെ നേരിയൊരു മാർജിനാണ് ജയിച്ചത്. എങ്കിലും ഇരട്ട വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ കമ്മീഷൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്ന് അടൂർ പ്രകാശ് ആരോപിക്കുന്നു. അടൂർ പ്രകാശ് പറയാണ്, ഇപ്പോഴും ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ അനധികൃത വോട്ടുകൾ, ഈ ഒന്നര ലക്ഷത്തിലേറെ വരുന്ന അനധികൃതമായ വോട്ടുകൾ, വ്യാജ വോട്ടുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാൻ തയ്യാറായിട്ടില്ല എന്ന്. എന്റെ അടൂർ പ്രകാശെ, അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതിനാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്തരത്തിലുള്ളൊരു തീവ്ര പരിശോധന തീവ്ര പരിശോധന നടത്താൻ എസ് ഐ ആർ നടത്താൻ വേണ്ടി പോകുന്നത്. അതിന് നിങ്ങളുടെ പാർട്ടിക്കാരെ തന്നെയാണ് ഇപ്പൊ പാരവച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് അടൂർ പ്രകാശാണ് ഏറ്റവും കൃത്യമായി, ഏറ്റവും വ്യക്തമായി ഈ കേരളത്തിൽ ഇത് ഉന്നയിച്ചത്. വോട്ടർ പട്ടിക ശരിയല്ല, വോട്ടർ പട്ടികയിൽ അനധികൃതമായ ആളുകളുണ്ട്, അവരെ നീക്കം ചെയ്യണമെന്ന് പറയുന്ന ആള് കോൺഗ്രസിന്റെ നേതാവായ, കോൺഗ്രസിലെ ഏറ്റവും കരുത്തനായ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിന് ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ പത്ത് വർഷമായി, കഴിഞ്ഞ പത്ത് വർഷമല്ല ആറ് വർഷമായി, ആറ് വർഷമായി നിയമ പോരാട്ടത്തിലാണ്. അപ്പോഴാണ് ഈ എസ് ഐ ആർ നടത്തരുത്, എസ് ഐ ആർ വേണ്ട, വോട്ടർ പട്ടിക പരിഷ്കരിക്കണ്ട എന്നും പറഞ്ഞ് സതീശനും കൂട്ടരും മുറവിളി കൂട്ടുന്നത്. ഒന്ന് നോക്കിയാട്ട് ഇതിന്റെ ഒരു നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? ഇതിന്റെ ഒരു ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അതായത് കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നറിയാത്ത ഒരു ഒരു പരിഭ്രാന്തമായ അവസ്ഥയിലാണ് കേട്ടോ കോൺഗ്രസിന്റെ കാര്യം. ഞാൻ അതിലേക്ക് അതിലേക്ക് വരാം. ഞാൻ അത് വളരെ വിശദമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താണ് ഇപ്പം നമുക്കറിയാം, രാജ്യത്ത് രാജ്യത്ത് കോൺഗ്രസിന്റെ സ്ഥിതി എന്ന് പറയുന്നത് അതീവ പരിതാപകരമാണ്. രാജ്യത്ത് അടുത്ത കാലത്തൊന്നും അടുത്ത കാലത്തൊന്നും കോൺഗ്രസിന് തിരിച്ചു വരാവുന്ന ഒരു ഒരു അവസ്ഥ അല്ല എന്നുള്ളത് ഒരു രാഷ്ട്രീയത്തിന്റെ ബാലപാഠം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവരുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് കേരളമാണ്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വരും, കോൺഗ്രസ് അധികാരത്തിൽ വരും എന്നാണല്ലോ എന്നാണല്ലോ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതാണ് ഇപ്പൊ എട്ട് നിലയിൽ പൊട്ടിയത്. ഈ അയ്യപ്പ സംഗമത്തിലൂടെ, ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ, എൻ എസ് എസിന്റെ കാലുമാറ്റത്തിലൂടെ, അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ എസ് എൻ ഡി പിയുടെ കുറെ കൂടി വ്യക്തത വരുത്തിക്കൊണ്ട് ഞങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം തന്നെയാണ്, ഞങ്ങൾ പിണറായി വിജയ വിജയനൊപ്പം തന്നെയാണ്. ഈ സ്റ്റേറ്റ് കാറിൽ പിണറായി വിജയന്റെ കൂടെ ഇരുന്ന് ആ സമ്മേളന വേദിയിലേക്ക് വന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ കൃത്യമായ സൂചനയാണ് നൽകിയത്, നമ്മൾ പിണറായി വിജയനൊപ്പമാണ്. സുകുമാരൻ നായർ വളരെ കൃത്യമായ സൂചനയാണ് നൽകിയത്, നമ്മൾ സമദൂരൊക്കെ ഉണ്ട്, ഒക്കെ ശരി തന്നെ. അതിനിടയ്ക്ക് ഇപ്പം P J Kurian P J Kurian ഇന്ന് സുകുമാരൻ നായരെ സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. സുകുമാരൻ നായർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എന്നെപ്പം കാണാനിപ്പോ ആർക്ക് വേണമെങ്കിലും വരാം, ആരും കാണാൻ വരണ്ടെന്നൊന്നും പറയുന്നില്ല, ആർക്കും കാണാൻ വരാം, പക്ഷെ ഇക്കാര്യത്തെ കുറിച്ച് ചർച്ച ചെയ്യാൻ വരണ്ടെന്നാ പറഞ്ഞത്. പക്ഷെ പി ജെ കുര്യൻ അതിനുശേഷം ഏഷ്യാനെറ്റ് ന്യൂസിനോടൊക്കെ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, സുകുമാരൻ നായരായിട്ട് സംസാരിച്ചു, സുകുമാരൻ നായർ ഇപ്പോഴും സമദൂരത്തിൽ ഉറച്ചു നിൽക്കുന്നു, രാഷ്ട്രീയ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അതായത് പിണറായി വിജയനോട് ഒരു ഒരു എന്താ പറയാ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് ഈ വിശ്വാസ കാര്യത്തിൽ, ശബരിമല വിശ്വാസ കാര്യത്തിൽ ഇപ്പം പിണറായി വിജയന്റെ സ്റ്റാൻഡ് ശരിയാണ്, അക്കാര്യത്തിൽ ഒരു ഒരു ഐക്യദാർഢ്യം മാത്രമേ പ്രഖ്യാപിച്ചിട്ടുള്ളൂ, അല്ലാതെ വോട്ട് മുഴുവനും പിണറായി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് പി ജെ കുര്യൻ പറയുന്നത്. അതിലെത്രമാത്രം ഇവ കണ്ടോ സംസാരിച്ചോ എന്താണ് സംസാരിച്ചോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും പി ജെ കുര്യൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അത് സംബന്ധിച്ച് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ വിശദമായ കാര്യങ്ങൾ പറയാം. അപ്പൊ ഞാൻ ഇതിൽ പറഞ്ഞുകൊണ്ട് വരുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇനി പ്രതീക്ഷയില്ല. ഇനി ആർക്കെങ്കിലും പ്രതീക്ഷയുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എന്ത് പ്രതീക്ഷയാണുള്ളത്? കാരണം കോൺഗ്രസിന്റെ വോട്ടുകൾ എന്ന് പറയുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ വോട്ടുകൾ എന്ന് പറയുന്നത് നായർ വോട്ടുകളാണ്. ഈ ക്രിസ്ത്യൻ വോട്ടുകളും മുസ്ലിം വോട്ടുകളും കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ അത്രത്തോളം തന്നെ പ്രാധാന്യമുള്ളതാണ് നായർ വോട്ടുകൾ. കാലങ്ങളായി അവരുടെ ഒരു ഒരു എന്താ പറയാ ഒരു ബാങ്ക് ഡെപ്പോസിറ്റ് പോലെ അവർ ഉപയോഗിച്ചു പോകുന്നതാണ് ഈ നായർ വോട്ടുകൾ. ഇതാണ് എൽ ഡി എഫിലേക്ക് പോകാൻ വേണ്ടി പോകുന്നത്. ഇനി എത്രമാത്രം പോകുമെന്നുള്ളത് വേറൊരു കാര്യം. എത്രമാത്രം ഈ സുകുമാരൻ നായർ പറഞ്ഞാലും എത്രമാത്രം പോകും. ഇപ്പതാ പുതിയ പുതിയ ഈ കരയോഗങ്ങളൊക്കെ ഇപ്പം പുറത്തുവരെ പുറത്തുവരെ പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കട്ടപ്പ കട്ടപ്പ നായർക്ക് പിന്തുണയില്ല, അല്ലെങ്കിൽ കട്ടപ്പ നായർ സമുദായ ദ്രോഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു അഭിമാനികളായ നായന്മാർ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവർ പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പുറത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആകെ അങ്കലാപ്പിലാണ്. അവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു രക്ഷയുമില്ല. ഈഴവ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല, നായർ വോട്ടുകൾ കിട്ടാൻ പോകുന്നില്ല. ഇനി മുസ്ലിം വോട്ടുകളാണ് ആകെയുള്ളത്. അവിടെയാണ് അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതാ ഈ വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് സി പി എം ഒരു മഹാസമ്മേളനം നടത്തുന്നു. സി പി എം അല്ല, L D F L D F ഒരു മഹാസമ്മേളനം നടത്തുന്നു, ഐക്യദാർഢ്യ സമ്മേളനം, പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം. നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇസ്രായേലില് ഇസ്രായേലിൽ കടന്നു ചെന്നിട്ട് ഹമാസില് ഹമാസുകാര് ഹമാസ് ഭീകരന്മാര് ഹമാസ് ഭീകരന്മാർ ഇസ്രായേലില് ആയിരത്തി നാനൂറോളം സാധാരണക്കാരായ പൗരന്മാരെ അവര് അരുങ്കൊല ചെയ്തതിന്റെ ഞെട്ടലിൽ ലോകമാകെ വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ തിരിച്ചടിച്ചു. ഗാസയിൽ അതി അതിഘോരമായ യുദ്ധം നടന്നു. അപ്പോഴാണ് പലസ്തീനു വേണ്ടി മുറവിളി. ഇസ്രായേലിലെ കുട്ടികളെ കൊല്ലാം, ഇസ്രായേലിലെ യുവതികളെ ബലാത്സംഗം ചെയ്യാം, ഇസ്രായേലിലെ യുവാക്കളെ വെടിവെച്ച് കൊല്ലാം. അതിലൊന്നും ആർക്കും നോവില്ല, അതിലൊന്നും ആർക്കും നോവില്ല. കാരണം അതൊന്നും മുസ്ലിങ്ങളല്ല, വോട്ട് കിട്ടാൻ പോകുന്നില്ല.
മുസ്ലിങ്ങൾ എവിടെയാണുള്ളത്? ഗാസയിലാണുള്ളത്. ഗാസയിൽ ഗാസയിൽ ഗാസയെ തൊടാൻ പാടില്ല. ഗാസയിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് നോവും. നമുക്ക് നോവുന്നല്ല, നമുക്ക് ഇവിടെയുള്ള മുസ്ലിം വിഭാഗത്തിന്റെ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ നമുക്ക് കിട്ടണം. അതുകൊണ്ട് നമ്മൾ ആർക്കൊപ്പം നിൽക്കണം? അതുകൊണ്ട് നമ്മൾ ഗാസക്കൊപ്പം നിൽക്കണം. ഗാസക്കൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ പലസ്തീനൊപ്പമല്ല. മനസ്സിലാക്കണം, പലസ്തീൻ എന്ന് പറയുന്നത് ഹമാസാണ്. ഹമാസ് ഭീകരന്മാർ തന്നെയാണ്. അതല്ലാതെ പലസ്തീനിലെ പലസ്തീനിലെ പ്രസിഡന്റ് പോലും നേരത്തെ ഹമാസുകാരോട് പറഞ്ഞിട്ടുണ്ട്, ആ ബന്ദികളെ അങ്ങോട്ട് വിട്ടുകൊടുത്തേക്ക്. അമ്പത്താറോളം ബന്ദികളാണ് ഇപ്പോഴുള്ളത്. കുറെ ആൾക്കാർ മരിച്ചുപോയി പാവം. കുറെ ആൾക്കാരെ ബലാത്സംഗം ചെയ്തു കൊന്നു. ഇനി അവശേഷിക്കുന്നത് അമ്പതോ അമ്പത്തഞ്ചോ ബന്ദികളാണ്. ഈ അമ്പത്തഞ്ച് ബന്ദികളെ ഇസ്രായേലിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ തീർന്നു, പിന്നെ യുദ്ധമില്ല. അത് കൊടുക്കില്ല, അത് കൊടുക്കില്ല. ആ രീതിയിലുള്ള പിടിവാശിയിലാണ് ഹമാസ്. അതുകൊണ്ടാണ് ഹമാസിനെ തീർത്തേ അടങ്ങൂ, ഹമാസിനെ തീർത്തേ അടങ്ങൂ എന്ന് നെതന്യാഹു, ലോകം മുഴുവൻ നെതന്യാഹുവിനെതിരെ വിരൽ ചൂണ്ടുമ്പോഴും നെതന്യാഹു വളരെ കൃത്യമായി ഹമാസിനെ തുടച്ചു നീക്കിയിട്ട് ഈ യുദ്ധം തീരൂ എന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുന്നു. ആരായാലും പ്രഖ്യാപിക്കും, ഇന്ത്യ ആയാലും പ്രഖ്യാപിക്കും. കാരണം സ്വന്തം രാജ്യത്ത് ഒരു ഒരു കുറ്റവും ചെയ്യാത്ത, ഇത് സൈനിക ക്യാമ്പുകളെയോ ഭീകര ക്യാമ്പുകളെയോ ഒന്നും അല്ല ആക്രമിക്കുന്നത്. പാവങ്ങളെ, സാധാരണക്കാരെ, സാധാരണക്കാരെ ജനങ്ങളെ, പിഞ്ചു കുട്ടികളെ. നിങ്ങൾ ആലോചിക്കണം, പിഞ്ചു കുട്ടികളെ ഒരു ഗാന ഒരു ഗാനമേള കാണാൻ വേണ്ടി വന്ന ജനക്കൂട്ടത്തിന് നേരെയാണ് ഈ പറയുന്ന ഹമാസുകാര് അരിങ്കൊല നടത്തിയത് കേട്ടോ. ആയിരത്തി നാനൂറ്, ഒന്നും രണ്ടുമല്ല. ഇപ്പം പറയുന്നുണ്ടല്ലോ അറുപത് ലക്ഷം അറുപതിനായിരം പേരെ കൊന്നു ഗാസയിൽ. ഇതുവരെ അറുപതിനായിരം പേരെയാണ് ഇസ്രായേൽ സേന കൊന്നൊടുക്കിയെന്ന് പറയുന്നുണ്ടല്ലോ. ആയിരത്തി നാനൂറ് പേരെ ഒരൊറ്റ രാത്രി കൊണ്ട് വെടിവെച്ചും ബയണറ്റ് കൊണ്ട് കുത്തിയും കഴുത്തറുത്തും കൊന്ന് കൊലവിളി നടത്തിയ ഹമാസ് ഭീകരന്മാർ എത്രമാത്രം എത്രമാത്രം പൈശാചികമായാണ് അവർ ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങളെ കശാപ്പ് നടത്തിയതെന്ന് നമ്മൾ കണ്ടതാണ്. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അതൊന്നും അവർക്ക് പ്രശ്നമില്ല. പക്ഷെ അവർക്ക് ഗാസയാണ് പ്രശ്നം, ഹമാസാണ് പ്രശ്നം, കാരണം വോട്ടാണ് പ്രശ്നം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഈ ഒരു സംഭവം നടന്നതിന് ശേഷം, അല്ലെങ്കിൽ നെതന്യാഹു തിരിച്ചടിച്ചതോടെ ഈ പലസ്തീന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യ സംഗമം നടത്തിയ ആൾക്കാരാണ് U D F, L D എഫുകാര്. L D എഫുകാർ ഇവിടെ ഐക്യദാർഢ്യ സംഗമങ്ങൾ നടത്തി. അപ്പോഴാണല്ലോ മുസ്ലിം പ്രീണനം എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നമുക്ക് ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഹിന്ദു വോട്ടുകളൊക്കെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ വെള്ളാപ്പള്ളി ഇടത്തെ പോക്കറ്റിലും വലത്തെ പോക്കറ്റിൽ സുകുമാരൻ നായരും ഉണ്ട്. ഈ പറയുന്ന ഹൈന്ദവ വിശ്വാസികളുടെ ഒക്കെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇനി ഏതും കൂടി പോരട്ടെ, മുസ്ലിം വോട്ട് കൂടി പോരട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഒക്ടോബർ രണ്ടാം തീയതി കോഴിക്കോട്ട് വെച്ച് ഇവർ വീണ്ടും പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടത്തുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇനിയിപ്പോ എന്താ സംശയം? ഈ ഹൈന്ദവ വോട്ടുകളും കയ്യിലാക്കി, അതായത് ഈഴവ വോട്ടുകൾ, ഈ നായർ വോട്ടുകൾ, ഇനി അവർക്ക് മുസ്ലിം വോട്ടുകൾ, ഈ മുസ്ലിം വോട്ടുകൾ കൂടി കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഒക്ടോബർ രണ്ടാം തീയതി ഇന്നിപ്പം നമ്മുടെ പിണറായി വിജയന്റെ പിണറായി വിജയന്റെ പിണറായി വിജയനുമായിട്ട് ഈ പലസ്തീന്റെ പലസ്തീന്റെ ഇവിടുത്തെ അംബാസിഡർ, പലസ്തീന്റെ ഇന്ത്യൻ അംബാസിഡർ പിണറായി വിജയനുമായി പിണറായി വിജയനെ സന്ദർശിച്ചു. കേരളത്തിന്റെ എല്ലാ കേരളത്തിന്റെ എല്ലാ പിന്തുണയും പലസ്തീന് പലസ്തീനും ഹമാസിനൊക്കെ പിണറായി വിജയൻ നൽകി. അത് കഴിഞ്ഞിട്ട് ഈ ഈ അംബാസഡറാണ് ഏറ്റവും മുഖ്യ അതിഥി ഒക്ടോബർ രണ്ടിന് കോഴിക്കോട് നടക്കുന്ന മഹാസമ്മേളനത്തിൽ. അപ്പോൾ ഒക്ടോബർ രണ്ടിന് കോഴിക്കോട് ഈ മഹാസമ്മേളനം നടക്കുന്നതോടെ മുസ്ലിം വിഭാഗത്തിന്റെ വൈകാരികതയെ ചൂഷണം ചെയ്യുക കൂടിയാണ് പിണറായി എന്ന് പറഞ്ഞാൽ കൃത്യമായി മൂന്നാം തവണയും കൃത്യമായി മൂന്നാം തവണയും കേരളം പിടിക്കും എന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് ഈ സി പി എം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.